Hi guys.
Welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വന്നതെന്ന് വെച്ചാൽ ഒരു ബിഗ് സർപ്രൈസ് ആണ്.
വെച്ചാല്
വേറെ ഒന്നുമല്ല, വലിയ ബിഗ് സർപ്രൈസ്. ഞങ്ങൾക്ക് ഇത് വലിയ ബിഗ് സർപ്രൈസ് ആട്ടോ. ഞങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഞങ്ങൾക്കറിയില്ല, നന്ന വലുതാണ്.
ഞങ്ങക്ക് വലിയതാണ്, നന്ന വലുതാണ്.
കാരണം എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ പറയട്ടെ, റീസൺ പൊളിച്ചട്ടെ.
ആ പറ.
വേറെ എന്താന്ന് വെച്ചാൽ
ഇന്നൊരു ഞാൻ പറയാം, ഇന്നൊരു ഫോൺ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. പുതിയൊരു ഫോൺ എടുത്തു. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഐഫോൺ ആണ്. പക്ഷെ ഞങ്ങൾക്ക് ഐഫോണിൻ്റെങ്ങാട്ടും വില ഉള്ളതാണ്. ഞങ്ങൾക്ക് ഐഫോണൊന്നും എടുക്കാൻ ബഡ്ജറ്റ് ഇപ്പം ഇല്ല.
അത് അത്ര ബഡ്ജറ്റ് ഇല്ലേന്ന്.
ആ അപ്പോൾ ഒരു എന്താ പറയുക, ഇത് എന്താ ആവറേജ് ഒരു ഫോൺ എടുത്തു.
അപ്പൊ ഞങ്ങള് ആവറേജ് ഒരു ബഡ്ജറ്റ് എന്നാ പറ്റ കുറഞ്ഞിട്ടില്ല, എന്നാ കുറച്ച് അത്യാവശ്യം ബഡ്ജറ്റിന്റെ ഫോണാണ്.
ബഡ്ജറ്റ് പറഞ്ഞില്ല.
ബഡ്ജറ്റ് പറയില്ല. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ അത്. അപ്പൊ നമ്മൾ നേരെ അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയാണ്.
ആയിട്ടില്ല, ആയിട്ടില്ല. അൺബോക്സിങ് വീഡിയോ ആണ്. പക്ഷേ ഏതാ ഫോണ് കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ എന്തിനാ ഫോൺ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പറയാം അല്ലേ?
അതായത് ഞങ്ങളെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ഫോണ് റെഡ്മി Note 9 ആയിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ല, ക്ലിയർ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ പറ്റി, ഒരു ദിവസം ഞങ്ങൾ വണ്ടി ഒരു സ്ഥലം വരെ മഞ്ചേരി വരെ പോകാൻ നിൽക്കുകയായിരുന്നു. ആ പോകാൻ നിൽക്കുക ഞാൻ കീശ ഇട്ടിരുന്നു ആ ഫോണ്. അത് പൊതുവേ ഡിസ്പ്ലേ പോയിട്ടുണ്ട്, നല്ല അടിപൊളി.
ഒരു വട്ടം ആദ്യം ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ, അതായത് കല്യാണം കഴിഞ്ഞ ടൈമിലുള്ള ഫോണായിരുന്നു. അപ്പോൾ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷമായി. അന്ന് ചിക്കൻ വാങ്ങാൻ വേണ്ടിയാണ്ട് കടയ്ക്ക് വിട്ടു. അപ്പോൾ ബസ് കയറി, ഡിസ്പ്ലേക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതായത് കോള് വന്നപ്പോൾ കീശ നിർത്തണം, നേരെ റോട്ടിൽ എന്റെ മേലെ.
ഞാനായിരുന്നു അന്ന് വിളിച്ചത്. അപ്പോൾ എടുത്തപ്പോൾ തന്നെ എന്താ പറയുക, ബസ് കയറി ചില്ലൊക്കെ പൊട്ടി. പക്ഷെ എന്നാലും ഡിസ്പ്ലേ പോയിട്ടില്ലായിരുന്നു. ടൈമിലായിരുന്നു നമ്മൾ ഇത്രയും കാലം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത് ആ ഒരു ഫോണിൽ. എന്നിട്ടും എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് ഫോണിലാണ് വീഡിയോസ് എടുക്കണേ, നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. പക്ഷെ
പിന്നെ ഞങ്ങളിപ്പോ ഈ മഞ്ചേരി പിറ്റേ ദിവസം ഞങ്ങൾ മഞ്ചേരി പോകാൻ വേണ്ടി ഒരുങ്ങിയായിരുന്നു.
പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം
ഒരു വൈകുന്നേരം ടൈമിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ആ പോണ ടൈമിൽ ഞാൻ ഫോണ് വണ്ടി സ്റ്റാർട്ടാക്കി കീശ കിട്ടാണ്, നിലത്തേക്ക് ചാടി.
പക്ഷെ അത് നിലത്ത് ചാടി
അത് മാത്രല്ല, നിലത്തേക്ക് ചാടി നേർക്ക് ശ്രദ്ധിച്ചതുമില്ല, പുല്ലിക്ക് വീണത് ഒച്ച കേട്ടിട്ടില്ല. ഞാൻ പറയാട്ടോ മോളെ, പുല്ലിക്ക് ചാടിയതിന്റെ മേലെ കൂടെ ചോട്ടിയതല്ല, വണ്ടി കയറി.
ചവിട്ടി. വണ്ടി ഏതാ?
ആ ഇവള് കണ്ടിട്ടില്ല, വണ്ടി കയറിയതാണ്.
ആ വണ്ടി കയറുന്നു.
കുറച്ച് ഞാൻ മുന്നോട്ട് വണ്ടി കയറിയതാണ്. ആ വണ്ടി കയറിയ ഫോൺ എടുത്ത് നോക്കുമ്പോ രണ്ട് പാർട്ടായിട്ടാണ് കൈ കിട്ടിയത്.
ഡിസ്പ്ലേ പോയി.
അതിന്റെ ഡിസ്പ്ലേന്റെ ബോർഡടക്കം കൈ പോന്നു. രണ്ട് പാർട്ടായിട്ടാണ് കൈ കിട്ടിയത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അൺബോക്സ് ചെയ്ത് പിന്നെ ലാസ്റ്റ് വീഡിയോ നമ്മളത് കാണാം, ഫോൺ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്താട്ടി, ഒന്നും നോക്കിയില്ല, പിറ്റേന്ന് രാത്രി തന്നെ അതിൻ്റെ ആ ഒരു അന്ന് മാനസികാവസ്ഥ മാത്രമല്ല, നമ്മളൊരു ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മേടിച്ചാൽ എടുക്കാൻ പറ്റില്ലല്ലോ.
അന്നിപ്പോ എടുക്കാനില്ല മാനസികാവസ്ഥ ഒന്നുമില്ല. നമുക്ക്
ഇപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഇനിയിപ്പോൾ വ്ളോഗ് ചെയ്യാൻ അതിൻ്റേതായ രീതിയിലൊരു ഫോൺ വേണമെന്നുള്ള രീതിയിൽ ഗൂഗിളിലും ഇൻസ്റ്റയിലൊക്കെ നല്ല രീതിയിൽ തപ്പി കണ്ട് റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് പിറ്റേന്ന് രാത്രി തന്നെ ഫോൺ കണ്ടുപിടിച്ച് പിറ്റേന്ന് തന്നെ ഫോൺ ഓർഡർ ചെയ്ത്.
റിവ്യൂ.
ഞങ്ങൾ ഓർഡർ ചെയ്ത് വരുത്തിയ കേട്ടോ, കടയിൽ പോയി എടുത്തല്ല, ഓർഡർ ചെയ്ത് വരുത്തിയാണ് ഫോണ്.
ആ, അത് ബഡ്ജറ്റ് ഫോൺ ആയതുകൊണ്ടാണ് നമ്മൾ അത്യാവശ്യം, അതായത് ബഡ്ജറ്റ് ഫോണാകുമ്പോൾ ക്യാമറ എല്ലാം ഒരേപോലെ ആയിരിക്കും.
ഞങ്ങൾ ഈ ബഡ്ജറ്റ് ഫോൺ പറയുമ്പോൾ ചിലർക്ക് ബഡ്ജറ്റ് ഫോൺ ചെറിയ പൈസ അങ്ങനെയല്ല.
അല്ല,
ഈ വലിയ ഫോൺ പറഞ്ഞാൽ അതായത് മിനിമം ഒരു 50-ന്റെ മേലെ പോണതിനൊക്കെയാണ് വലിയ ഫോണിൽ ബഡ്ജറ്റ് നമ്മൾ പേര് വിളിക്കില്ല. അതിൻ്റെ ഒരു മിനിമം ഒരു 25-30 ആ ലെവലിലേക്കൊക്കെ നമ്മൾ ബഡ്ജറ്റ്
ആ ലെവൽക്കാണ്, അല്ലാതെ പറ്റി താന്നതല്ല.
ലെവലിൽ വിളിക്കും.
അപ്പോൾ എന്താ പറയുക, നമ്മൾ ആ ഫോണാവുമ്പോൾ എല്ലാ ക്യാമറയും ഒരുപോലെ നിൽക്കാനും ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെന്താട്ടി, നമുക്ക് ക്യാമറ മാത്രം നന്നായാൽ മതി. ക്യാമറ ആണല്ലോ നമ്മൾ മുഖ്യം. കാരണം നമ്മൾ
പക്ഷെ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ക്യാമറ മാത്രം നന്നായ രീതിയിൽ വിചാരിച്ചിട്ടാണ് ഫോണ് എടുക്കാൻ നിന്നത്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ക്യാമറ മാത്രമല്ല സ്റ്റോറേജ് ആയാലും എല്ലാതായാലും എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു, അധികം പറഞ്ഞ് നീട്ടണില്ല.
അപ്പോൾ എന്താ പറയുക, ആയിട്ടില്ല പറയട്ടെ. അപ്പോൾ എന്താ പറയുക, മറന്നും ചെയ്തു. എന്താ ആ, അപ്പോൾ എന്താ പറയുക, കുഴപ്പമില്ലാത്ത ഫോണാണ് എടുത്തത്. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ, അതായത് ക്യാമറ ആയാലും സ്റ്റോറേജ് ആയാലും എന്താ പറയുക എല്ലാതും ആയാലും നമുക്ക് ആവശ്യത്തിന് നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കാണാം.
ഓക്കേ, അപ്പൊ ഗായ്സ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മളെ ഫോണ് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ ഫോണിലാണ് എടുക്കുന്നത്. ക്ലിയർ ഭയങ്കര കുറവായിരിക്കും.
അതായത് ഞങ്ങളിപ്പോ ഇല്ല, നമ്മൾ അൺബോക്സ് ചെയ്യണ ഫോൺ എടുക്കാൻ കഴിയില്ലല്ലോ, കാരണം ഞങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ.
ഉം.
അപ്പൊ ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ ഇത് പോവാണ്.
ഉം.
ഇപ്പൊ നമ്മളെ ഫോണ് ഇതാണ്. നമ്മളെ ഫോണ് സാംസങ് ഗാലക്സി F14 ആണ്.
ഉം. ഉം.
5G set ആയിട്ടാണ് ഇത് ഒരു ഇറക്കിയിരിക്കുന്നത്.
ഉം.
5G സെറ്റാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇതിന്റെ ബാറ്ററി പവർ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ 6000 mAh battery പവറാണ്.
ഉം.
25 വാട്ടിന്റെ ചാർജറുമാണ് അതിന്. നമ്മൾ ചാർജ് കൂടുതൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഫോൺ നമ്മൾ fast ചാർജറുമാണ്.
ഉം. Fast charger.
നമ്മളെ ഫോൺ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഫോണ്.
അതിന്റെ ഇത് നിന്നതാ. അത് ഞാൻ തരാം.
ജസ്റ്റ് ചാർജറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഫോണിന്റെ ബാക്ക് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ വേറെ സംഭവം
ലാവൻഡർ കളറാണ് ഫോണ്.
ഇതിന്റെ ലാവൻഡർ കളറാണ്.
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ.
ഇത് മെയിനായിട്ട് എന്താ വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഫോൺ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടാകും. കാരണം ഈ സാംസങ്ങിന്റെ മുകളിൽ ഇപ്പൊ ഈ ഫോൺ ഇറക്കിയിരിക്കുന്നത് ഒരു ഐഫോണിന്റെ ബാക്ക് മാതിരി ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും ലാവൻഡർ കളറാണ്. അതൊക്കെ ഈ ക്ലിയറിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിന്റെ ഒറിജിനൽ കളർ കിട്ടൂല. പിന്നെ ഇപ്പോൾ കാണിച്ചത് ഫ്രണ്ട് ഇതാക്കണം ഇങ്ങനെയായിട്ട് വരുന്നത്.
ഇനി നെക്സ്റ്റ് നമുക്ക് ആ ഫോണിൽ എടുത്തിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു.
കാര്യം അപ്പോൾ ഗായ്സ്, നമ്മളെ ഫോണിൻ്റെ വീഡിയോ അൺബോക്സ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും.
പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയണെന്താ വെച്ചാല് അതും ഇതിന്റെയും ക്ലിയർ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ.
ജസ്റ്റ് ക്ലിയർ നല്ല വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ അൺബോക്സ് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു ഫോൺ നല്ല ക്ലിയറുള്ളൊരു ഫോൺ വേണം. ഇതാണെങ്കിൽ അൺബോക്സ് ചെയ്ത് തന്നെ കാട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വേറൊരു ഫോൺ കൂടി ഉണ്ട്, ആ ഫോണാണ് വീഡിയോ എടുത്തത്.
അതിൽ തീരെ ക്ലിയർ ഇല്ലാത്തൊരു ക്യാമറ കേട്ടോ. എന്നിട്ട് അടങ്ങി നിക്കണില്ല എന്റെ ബാപ്പേ.
അപ്പോൾ അതിലാണ് ഫോൺ അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കും. ഞങ്ങൾ പിന്നെ ഒരിക്കലും ഞങ്ങൾ ആ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളിതിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ചെറുതായിട്ട് പറഞ്ഞുള്ളൂ, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ ഫോൺ എന്ന് വെച്ചാൽ സാംസങ് ഗാലക്സി F14 ആണ്. 5G set ആയിട്ടാണ് ഇവരിത് ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കളറ് പറഞ്ഞാൽ ലാവൻഡി കളറാണ്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, ലാവൻഡർ കളറാണ്.
ലാവൻഡർ
അത്യാവശ്യം തിരക്കേടില്ലാത്ത ക്യാമറയും തന്നെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും തിരക്കേടില്ലാത്ത ഒരു ക്യാമറയാണ്, ഫ്രണ്ടും ബാക്കായാലും. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജും റാമൊക്കെ എത്ര വെച്ചാൽ ഇതിൽ ഇവർ സ്റ്റോറേജ് 128 GB ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. റാം എന്ന് പറഞ്ഞാൽ 6 GB റാമും ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ ബാറ്ററി എന്ന് വെച്ചാൽ 6000 mAh ബാറ്ററിയാണ്. പിന്നെ ഇതിന് പവർ സൂപ്പർ ഫാസ്റ്റ് ചാർജറും വേണം, 25 വാട്ടിൻ്റെ. ഞങ്ങൾ ചാർജറിൻ്റെ അഡാപ്റ്ററും അതേമാതിരി അതിൻ്റെ പുറത്തുനിന്ന് വാങ്ങിയത്, പൗച്ചും പുറത്തുനിന്ന് വാങ്ങിയതാണ്.
അഡാപ്റ്റർ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാട്ടോ.
അഡാപ്റ്റർ ജസ്റ്റ് കണക്ടർ മാത്രമേ അതിൻ്റെ ഒപ്പം കിട്ടുള്ളൂ, ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം.
അതിന്റെ കൂടെ ആ മറ്റേ എന്താ കയറ് പറഞ്ഞു.
ഞങ്ങൾ ജസ്റ്റ് ആ ഫോൺ ഇതിൻ്റെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫോൺ.
ഈ വീഡിയോസിൽ മെയിനായിട്ടൊരു കമന്റ് ഉണ്ടാവും, ഉമ്മിയും മകളും അടങ്ങിക്കാത്തൊരു വീഡിയോസ്.
അത് ചില കുട്ടി ഇങ്ങനെ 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 കളിച്ചു, ഒരു കളിക്കട്ടോ, അടങ്ങിക്കാതല്ല കളിക്കണത്. അപ്പോൾ ഇതാണ് ആ പെട്ടി. ഇനിയിപ്പോൾ ഈ പെട്ടി കണ്ടോളൂ, ഇപ്പോൾ വാങ്ങും
കണ്ടോ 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 എന്ത്.
കള്ളല്ലേ, വാങ്ങും, എന്ത് കിട്ടിയാലും വേണം. അപ്പോൾ ഇതാണ് ആ പെട്ടി കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം തുറന്നാണ്ട്.
പിന്നെ മെയിനായിട്ട് ഒരു സൺഡേ ഒരു വ്ളോഗ് വരുന്നുണ്ട് ആമിമോളെ ഡ്രസ്സിനെ കുറിച്ചിട്ടോ. എല്ലാവരും കമന്റ് ഇട്ടെ. അതേമാതിരി Q&A ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അതൊക്കെ വൈകാതെ ചെയ്യാം. ഡൈമ ലൈഫ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഡൈമ ലൈഫൊക്കെ ചെയ്തിട്ടോ, കണ്ടിട്ടുണ്ടാവും കരുതുന്നു.
അപ്പോൾ അടുത്തത് അതിൻ്റെ ബാക്ക് ക്യാമറയിൽ പോച്ചിലുള്ള ഇതാണ് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് അതിൻ്റെ സിമ്മൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സെറ്റപ്പ് ഉണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലാണ് ഇതിങ്ങനെ തുറക്കട്ടെ നമുക്ക്, ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം.
ഇതിങ്ങനെ തുറക്കട്ടെ, നമുക്ക് നിർത്താൻ നിർത്താൻ പറ്റില്ല. അടങ്ങി നിൽക്കൂല, അടങ്ങി എങ്ങനെ നിൽക്കുക
ജസ്റ്റ് ഇതിനെ ഈ ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെറിയൊരു ബുക്കും ഉണ്ട് ഇതിൽ. അത് ഫുള്ള് എല്ലാ ഫോണും ഉണ്ടാവും. ജസ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കണമല്ലോ, അതാണ് അതിൻ്റേതായ ന്യായം. അപ്പോൾ ഇതിൻ്റെ ഒപ്പല്ലേ ഇതാക്കണ കുത്തല വയർ, അതായത് കണക്ടർ ഇതാട്ടോ, വൈറ്റ് കളറായിട്ടാണ് വരുന്നത്, വൈറ്റ് കളറായിട്ടാണ് വരുന്നത്.
വയറ്.
ഇതിൻ്റെ പിന്നിൻ്റെ കുത്തുന്ന ആ അഡാപ്റ്ററിന് കുത്തുന്ന സാധനം കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ, രണ്ടും ഒരേ മാതിരിക്ക് തന്നെയാണ്. പൊതുവെ എല്ലാ ഫോണും അതിൻ്റെ തലപ്പത്തെല്ലാം കട്ടില്ലതല്ലേ വരിക പൊതുവെ.
പിന്നെ അതിൻ്റെ ഞങ്ങൾ അഡാപ്റ്റർ ബ്ലാക്ക് ആണ്, വൈറ്റ് കിട്ടിയില്ല.
അഡാപ്റ്റർ ബ്ലാക്ക് ആട്ടോ, വൈറ്റ് ഇല്ല, സ്റ്റോക്ക് ഇല്ലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ സ്റ്റോക്ക് ഇല്ല, അപ്പോൾ ബ്ലാക്ക് വാങ്ങിപ്പോയി. നല്ല OG സാധനമാണ്, ഒറിജിനൽ സാധനമാണ്. ഇതിൻ്റെ ബ്ലാക്ക് സാധനമായിട്ടുണ്ട് ഞങ്ങളുടെ.
അപ്പോൾ ഇതിനെ കുറിച്ച് ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
കൂടുതൽ വിവരിക്കുന്നില്ല, കാരണം എനിക്ക് തീരെ ഒന്നും അറിയില്ല. ആദ്യമൊക്കെ അറിയുന്നത് ആദ്യം അറിയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കണ്ടതിലിപ്പോൾ ഒരാൾ വരുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്,
പിന്നെ ഞായറാഴ്ച ഒരു നമ്മളെ ആമിമോൾ ഡ്രസ്സിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും.
ഒരു അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മുമ്പ് ഇതുവരെ വീഡിയോസൊക്കെ ലാഗ് അടിച്ചുകൊണ്ട് ഇടാൻ ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് പണ്ടത്തെ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക അല്ലേ, പണ്ടത്തെ പോലെ തന്നെ സ്നേഹിക്കണം അങ്ങനെയൊക്കെ. പിന്നെ ബാഡായിട്ടുള്ള കമൻറ്റൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല, അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ട് ഇപ്പോഴും.
അത് അതിൻ്റേതായ വഴിക്ക് പോകും.
അത് അവരിടുന്നതിന് യാതൊരു കുറവും വെച്ചിട്ടില്ല, കുറച്ചൊക്കെ ഒരു മാറ്റം വന്നില്ല ആദ്യം. പിന്നെ ഇപ്പം എന്താ, പിന്നെന്താ പറയാനുള്ളത്?
പിന്നെന്താ പറയാ വെച്ചാൽ ഞങ്ങൾക്ക് ഡെയിലി വ്ളോഗ് ചെയ്യാൻ കഴിയണതൊക്കെ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യും.
ഇനി ഞങ്ങൾ ഡെയിലി അല്ലെങ്കിലും ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ വ്ളോഗ് എന്തായാലും വരും. ഒരു 2-3-4 വ്ളോഗ് വരെയെങ്കിലും വരും കേട്ടോ ആഴ്ചയിൽ. കാരണം ഫോണും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. പിന്നെ നമ്മൾ ഇതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താ പറയുക, ഫോൺ കേടന്ന ഫോൺ അത് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് എടുത്തോണ്ട്
ആ ഫോൺ ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം.
ഇവിടെ ഇതാക്കണ ഒരു ഫോണ്, ഈ ഫോണുമ്മേലാണ് ഓൾക്ക് കളി അല്ലേ?
ഞങ്ങളെ ഇപ്പോൾ കാഴ്ച വന്ന് ഞങ്ങളെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ഫോണാണ്.
അതെ.
അയിമേലാണ് ഞങ്ങൾ വെച്ച് പിടിച്ചത്.
പക്ഷെ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോൺ ഇതായിരുന്നു.
പക്ഷെ
ഇതിൻ്റെയും
ഫ്രണ്ട് കാണിച്ചു
കാട്ടിലും എന്താ പറയുക ക്ലിയറും എന്താ പറയുക എല്ലാം ഇതായിരുന്നു എനിക്കിപ്പോഴും അപ്പോഴും
അയിമ പിടിക്കണ്ട, അയിമ ഗ്ലാസ് കൈ നോക്കും.
എപ്പോഴും കേട്ടോ. കാരണം എനിക്കത് ആ ഒരു ക്യാമറേൻ്റെ അത്ര ഏതും പോവില്ലായിരുന്നു എനിക്ക്. പക്ഷെ എന്ത് ചെയ്യാ, അത് റെഡിയാക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ അതിനൊന്നും പൈസ കളഞ്ഞില്ല. ആ പൈസ എല്ലാവരും നല്ലൊരു ഫോൺ വാങ്ങാൻ വിചാരിച്ചു.
മിനിമം രണ്ടിൻ്റെ സംതിങ് അത്ര വരും. അപ്പോൾ ഞാൻ ഫോൺ ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ് ഇതാണ് ഫോൺ.
ഒന്ന് അതും ഒന്നും
അത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൻ്റെ ബാക്ക് ഇതാണ് ഫോണ്.
ഇനി എന്തിനു കൊള്ളാം.
അതിൻ്റെ ബോഡി ഞാൻ കാണിച്ചു തരാം. ഡിസ്പ്ലേ ബോർഡാണിത് കണ്ടേ, ക്യാമറ വരുന്ന ഡിസ്പ്ലേ ബോർഡ് അല്ലേ.
പക്ഷെ ഒരു കാര്യം പറയാണ്ട്, ഇത് റെഡിയാക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടാൽ റെഡിയാക്കാൻ പറ്റില്ല എന്ന് കരുതണ്ട, റെഡിയാക്കാൻ പറ്റും. ഞങ്ങൾക്ക് കുറേ സങ്കടങ്ങളുണ്ട്. കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും വ്ളോഗും ഒക്കെ എഡിറ്റ് ചെയ്തതിലുണ്ട്.
അതിന്നിപ്പോൾ മെമ്മറി വരെ എടുത്തിട്ടില്ല, മെമ്മറി അതിൽ
3 വ്ളോഗ് ഞങ്ങൾ അതിൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഇതിലില്ല, അതിൽ മാത്രമേ ഉള്ളൂ.
ഇടാൻ പറ്റിയിട്ടില്ല.
അത് പോയി ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അന്നത്തെ ദിവസം ഭയങ്കര സങ്കടമാണ്. ആ സങ്കടം മാറാൻ വേണ്ടി പിറ്റേ ദിവസം ഞങ്ങളൊരു ഫോൺ വാങ്ങി. പക്ഷെ അത് മാറിയിട്ടൊന്നുമില്ല. എന്നാലും അത് നമ്മൾ പൊരുത്തപ്പെട്ട് പോവുക. കാരണം ഇനി അതല്ലാതെ നിവൃത്തിയില്ലല്ലോ.
നമുക്ക് വ്ളോഗ് ഇടണ്ടേ
അതെ, ഇനി അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് ഞങ്ങൾ വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഇപ്പൊ ടൈം എത്ര വെച്ചാൽ ടൈം ഇപ്പോൾ ഒരു
പിന്നെ ഇപ്പം എന്താ, 9:30.
9:27 ആയിട്ടുള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
9:30.
ഇനി ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്.
മട്ടനാണ് ഞങ്ങളിന്ന് ഫേവറേറ്റ് ഇത്.
മട്ടൻ മട്ടൻ
പിന്നെ എന്തുവാ? ആഹാ.
അവിടെ ഭയങ്കര കളിയിലാട്ടോ.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കവർ ചെയ്തത് അല്ലേ? അപ്പൊ നെക്സ്റ്റ് വ്ളോഗ് വരുന്നവരെ, അല്ല ഇത് പറയണ്ടല്ലോ, മറന്നു.
നെക്സ്റ്റ് ബോൾ വരുന്നവരെ
എന്താ പറയാ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
മറക്കാതെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.
ടാറ്റാ.